നെവിന് ഇത്രയും അഹങ്കാരം വരാൻ കാരണമാര്? റിയാസോ അതോ ലാലേട്ടനോ? കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. വന്ന സമയത്ത് പക്കാ എന്റർടൈനറായ നെവിൻ, ഇപ്പോൾ നെവിന്റെ ശൈലികളും എല്ലാം മാറി. ഇപ്പോൾ അവിടെ കാട്ടിക്കൂട്ടുന്ന കോപ്രാന്തകൾ നിങ്ങൾ കണ്ടല്ലോ. റിയാസ് സീസൺ 4-ലെ റിയാസ് സലിം, ഈ റിയാസ് സലിം ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷം നെവിന് കുറെ മാറ്റങ്ങളുണ്ടായി. നെവിൻ റിയാസിനെയാണ് അനുകരിക്കുന്നത്. റിയാസിന്റെ ശൈലികളും ഈ റിയാസിന്റെ രീതികളും. റിയാസ് ഇത്ര ഒന്നും ഇല്ലായിരുന്നു. റിയാസ് വാക്കുകൾ കൊണ്ട് പറഞ്ഞാലും ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇതുപോലത്തെ പരിപാടിയൊന്നും റിയാസിനില്ലായിരുന്നു. റിയാസ് കാണിക്കുന്ന അതേപോലെയാണ് ഇപ്പം നെവിൻ അവിടെ കാട്ടിക്കൂട്ടുന്നത്. പിന്നെ ലാലേട്ടൻ നെവിൻ വരുന്നത് എന്തെങ്കിലും ചെയ്യുമ്പോൾ ലാലേട്ടാ ഇപ്പം എന്തെങ്കിലും ലാലേട്ടാ ഞാൻ അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്യുന്നില്ല മോനവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് ഈ ബിഗ് ബോസോ ലാലേട്ടനോ നെവിനെ ഒന്നും പറയുന്നില്ല. അവരതിൽ നെവിന്റെ കുട്ടിക്കളിയായിട്ട് കാണുകയാണ്. അതുകൊണ്ടാണ് നെവിന് ഇത്രയ്ക്ക് അഹങ്കാരം വരാൻ കാരണം. നെവിൻ എന്ത് ചെയ്താലും അതവിടെ മത്സരാർത്ഥികളൊക്കെ കനുമോളും ആദിലെന്നൂറേയും പറയുന്നുണ്ട്, നെവിൻ അവിടെ എന്ത് കാണിച്ചാലും ബിഗ് ബോസ് ഒന്നും പറയത്തില്ലെന്ന്. സത്യമായ കാര്യമാണ്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ നെവിൻ ഇപ്പൊ കാട്ടിക്കൂട്ടുന്ന കോമാളിത്തരം കോപ്രാന്തങ്ങളും ജനങ്ങൾ കണ്ട് നെവിനെ വെറുത്തുപോയി. സത്യം പറയുകയാണ്, ഇപ്പൊ ആളുകൾ ഒരുപാട് പേർ നെവിനെ വെറുത്തുപോയി. നെവിൻ ഇങ്ങനെ പോയാൽ എന്താണ് നെവിന്റെ അവസ്ഥ എന്ന് വെച്ചാൽ ആ സമയത്ത് കൂടുതൽ അപകടകാരിയാവുകയാണ് നെവിൻ. നെവിൻ അല്ലാതാവുകയാണ്. നെവിനെ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ നെവിൻ എന്താന്ന് നെവിന് മനസ്സിലാവുന്നില്ല. ആളുകൾ ഇത് കാണുന്നുണ്ടത് ഈ പട്ടിഷോ കാണാനാണോ ആളുകൾ? നെവിന്റെ ഈ പട്ടിഷോ കാണാനാണോ? ബോസാട്ടം മിണ്ടുന്നില്ല. ഇനിയിപ്പോ ലാലേട്ടൻ വരുമ്പോൾ ഇതെല്ലാം എടുത്തിരുന്നാലും അനുമോളുടെ ഭാഗത്ത് കുറെ കുറ്റങ്ങൾ കണ്ടെത്തി ലാലേട്ടൻ അനുമോളെ വിമർശിച്ച് നെവിനെ മോനെ അവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് അവിടെ ഇരുത്തും. ഇതിന് നെവിൻ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. നെവിൻ ഇനിയിപ്പം കത്തിയെടുത്ത് അനുമോൾക്കോട്ട് കുത്തിയാലും ലാലേട്ടൻ പറയും അത് കത്തിയല്ലേ അനുമോൾ, ഇത് ഗെയിമാണ് എന്നേ പറയുള്ളൂ. അത് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ തന്നെ പറയുന്നതല്ല. ലാലേട്ടൻ പലപ്പോഴായിട്ട് വരുമ്പോൾ പല കാര്യങ്ങളും നെവിനെ ഒന്നും പറയത്തില്ല. ലാലേട്ടനോ പറയത്തില്ല, ബിഗ് ബോസോ പറയത്തില്ല. ബിഗ് ബോസ് എന്തെങ്കിലും പറയുമ്പോൾ നെവിന്റെ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കളിയാക്കുന്ന പോലെയും ബിഗ് ബോസിനെ തിരിച്ചു പറയുന്ന പോലെയും ഒക്കെയാണ് തോന്നുന്നത്. ഇമാതിരി ഈ ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത ഒരുത്തനെ ബിഗ് ബോസും ലാലേട്ടനും എന്തിനാണ് ഇതുപോലെ താങ്ങുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ഇത് അവരുടെ ഗെയിമായിരിക്കാം ഒരുപക്ഷെ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കമന്റുകളൊന്ന് രേഖപ്പെടുത്തുക. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.